യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവവചനം കേൾക്കുന്ന ഒരു സമയമാണ്. എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു സമയവും ദിവസവും നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയിലും ആരാധനയിലും എല്ലാം ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കും. നിങ്ങളെ ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിയോഗ പ്രാർത്ഥനയിൽ വെച്ച ഓരോ ആ മൂന്ന് ദിവസം വെച്ച മൂന്ന് നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാണിന്നും. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ അൾത്താരയിൽ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട്. പ്രത്യേകിച്ച് S L C plus two പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന കുട്ടികൾക്ക് വേണ്ടി എഴുതി വെച്ച് അവരുടെ പേരുകൾ അൾത്താരയിൽ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് മാർച്ച് മാസത്തിൻ്റെ അവസാനം വരെ. ആ ഓരോ പ്രാർത്ഥനയിലും നിങ്ങളെ ഓർക്കുന്നു, നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വചനം കേൾക്കുന്ന എല്ലാവരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നന്ദി നിറഞ്ഞ മനസ്സോടെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവവചനം കേൾക്കുന്ന നിങ്ങളും നിങ്ങളുടെ കുടുംബവും ശക്തമായി അനുഗ്രഹിക്കപ്പെടും, ശക്തമായി വിടുവിക്കപ്പെടും. അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയോടെ ഈ വചനത്തെ കേൾക്കാം. നിയമാവർത്തന പുസ്തകം രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യമാണ്. നിയമാവർത്തനം രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം. എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ എല്ലാ അധ്വാനങ്ങളിലും നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ എല്ലാ അധ്വാനങ്ങളിലും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അധ്വാനങ്ങളെ അനുഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്. മടി പിടിച്ചിരിക്കുന്നവരെ അല്ല, അധ്വാനിക്കുന്നവരെ. നമുക്ക് ഓരോരുത്തർക്കും ദൈവം ഓരോ കഴിവുകളാണ് നൽകിയിട്ടുള്ളത്, ഓരോ താലന്തുകളാണ് നൽകിയിട്ടുള്ളത്. അതിൽ സക്സസ് ആകുമ്പോൾ ആകണമെങ്കിൽ നമ്മൾ അതിൽ അധ്വാനിക്കണം. അധ്വാനത്തെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്. ആ അധ്വാനത്തെ ദൈവം കാണുന്നു. അതിന്മേൽ ഒരു അനുഗ്രഹം വെളിപ്പെടും. അടുത്ത വാക്യം, വിശാലമായ ഈ മരുഭൂമിയിലൂടെ. അപ്പോൾ ഇപ്പോൾ സഞ്ചരിക്കുന്നത് മരുഭൂമിയിലൂടെയാണ് എന്ന് പറഞ്ഞാൽ മരുഭൂമി എന്ന വാക്കിൽ തന്നെ അറിയാം എന്താണ് അവസ്ഥ. ഒന്നുമില്ല, ശൂന്യമാണ്.
ചുട്ടുപൊള്ളുന്ന വെയിലും മണലുമൊക്കെയാണ് മരുഭൂമിയുടെ പ്രത്യേകത. അവിടെയും ഇവിടെയൊക്കെ ചില മരങ്ങൾ, മരുഭൂമിയിലെ മരപ്പച്ചകൾ ഉണ്ടാകുമെന്നല്ലാതെ കാണാൻ പാകത്തിനൊന്നുമില്ല. മരുഭൂമിയിലൂടെയുള്ള, വിശാലമായി മരുഭൂമിയിലൂടെയുള്ള നിങ്ങളുടെ യാത്ര അവിടുന്ന് കാണുന്നു. ഇപ്പോൾ ഏത് മരുഭൂമിയിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്? ഒരുപക്ഷെ വേദനയുടെ, ഒറ്റപ്പെടലിൻ്റെ, സങ്കടങ്ങളുടെ, കടബാധ്യതയുടെ, നാളെയെക്കുറിച്ചുള്ള ആകുലതയുടെ, ഒന്നിനു പുറകായി പുറകെ ഒന്നായി പ്രശ്നങ്ങളുണ്ടാകുന്നു, പ്രയാസങ്ങളുണ്ടാകുന്നു, വെല്ലുവിളികളുണ്ടാകുന്നു. നാളെയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് ആകുലത, മക്കളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരുപാട് ടെൻഷൻ. ഇതെല്ലാം ഒരു തരത്തിലുള്ള മരുഭൂമി യാത്രയാണ്. പക്ഷെ അതിനകത്ത് ആശ്വസിക്കാൻ ഒരു വകയുണ്ട്. ഈ മരുഭൂമിയിലൂടെയുള്ള യാത്ര ആരും കാണുന്നില്ലേലും ദൈവമത് കാണുന്നു. ദൈവമത് കാണുന്നു. ഞാൻ കാണുന്നില്ലെങ്കിലും എന്നെ കാണുന്നൊരു ദൈവമുണ്ട്. ഞാൻ കാണുന്നില്ലേലും എന്നെ അറിയുന്നൊരു ദൈവമുണ്ട്. എഴുതിയിരിക്കുന്ന വാക്കങ്ങനെയാണ്. വിശാലമായ ഈ മരുഭൂമിയിലൂടെയുള്ള നിങ്ങളുടെ യാത്ര അവിടുന്ന് കാണുന്നു. അവിടുന്ന് നാൽപ്പത് സംവത്സരവും നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊന്നിനും കുറവുണ്ടായില്ല. ഒന്നിനു കാര്യം എതിരെയാ പോയത്, മരുഭൂമിയിലൂടെയാ പോയത്, കാര്യം പ്രതിസന്ധി കൂടെയാ പോകുന്നത്, കാര്യം കടബാധ്യതയിലൊത്ത നടുക്കൂടെയാ പോകുന്നത്, കഴുത്തറ്റം വരെ പ്രശ്നങ്ങളാണ്, മൂടിപ്പോകാനിടയാകത്തക്ക വിധം പ്രയാസങ്ങളാണ്, പ്രതിസന്ധികളാണ്, വെല്ലുവിളിയാണ്, നാലു വശത്തു നിന്നും ഞെരുക്കുന്ന പ്രതിസന്ധികളാണ്. കണ്ണുനീര് തോർന്നിട്ട് നേരമില്ല. ടെൻഷൻ, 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 ഇത് മാത്രമാണെന്നും പ്രഷർ കൂടുന്നു, ആകെ പ്രയാസം, ശാരീരികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. കാര്യം മരുഭൂമിയിലൂടെയാണ് യാത്ര ചെയ്യുന്നതെങ്കിലും ഒരു സാക്ഷി എഴുതിയിട്ടുണ്ട് ഇതിനകത്ത്, നിങ്ങൾക്കൊന്നിനും കുറവുണ്ടായില്ല. പ്രിയപ്പെട്ടവരെ, ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ കാര്യം ഇന്നൊത്തിരി പ്രതിസന്ധി കൂടെയാ പോകുന്നതിലും ഒന്നിനും ഒരു കുറവുണ്ടാവുകയില്ല, ഒന്നിനും ഒരു കുറവുണ്ടാവുകയില്ല, ഒന്നിനും ഒരു കുറവുണ്ടാകത്തില്ല. അതാ സങ്കീർത്തനം ഇരുപത്തിമൂന്നാം അധ്യായം പറയും, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവില്ല. ദൈവം എൻ്റെ കൂടെയുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ അനുഗ്രഹം എൻ്റെ കൂടെയുണ്ടെങ്കിൽ, കാര്യം മറ്റുള്ളവർ നോക്കുമ്പോൾ പലരും പറയും, എന്തോ ഒരു പ്രയാസമാണ് നിനക്ക്, എന്തോ ഒരു കഷ്ടപ്പാടാണ് നിനക്ക്, നിൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലും ദൈവം എന്നെ കാണുന്നുണ്ട്, എനിക്കൊന്നിനും ഒരു കുറവുണ്ടാവില്ല. ഇന്ന് ദിവസത്തിൻ്റെ പല പ്രാവശ്യം പ്രിയരെ നിങ്ങൾ പറയണം, ദൈവം എന്നെ കാണുന്നുണ്ട്, എൻ്റെ അവസ്ഥ ദൈവത്തിനറിയാം, ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഉരുകുന്നത് ദൈവത്തിനറിയാം, എൻ്റെ കുടുംബത്തിൽ അനുഭവിക്കുന്ന പ്രയാസത്തെ ഞാൻ പുറമേ ചിരിച്ചെങ്കിലും അകമേ ഞാൻ ഉരുകുന്നത് ദൈവത്തിനറിയാം.
ആകമേ ഞാൻ സങ്കടപ്പെടും ദൈവത്തിനറിയാം. ആകമേ ഞാൻ അസ്വസ്ഥനാകുന്നു ദൈവത്തിനറിയാം. എനിക്കൊന്നിനും ഒരു കുറവുണ്ടാവില്ല. അത് വിശ്വാസത്തിൻ്റെ വാക്കാ. ഇത് എഴുതിയിരിക്കുന്ന വാക്ക് പാസ്റ്റ് ടെൻസിലാണ്. എനിക്കൊന്നിനും ഒരു കുറവുണ്ടായില്ല. അനുഭവിച്ചിട്ടാ പറഞ്ഞത്. കുറവുണ്ടാകാൻ സാധ്യതയില്ലെന്നല്ല, കുറവുണ്ടായില്ലെന്ന് പറഞ്ഞാൽ അനുഭവത്തിൽ നിന്നുകൊണ്ട് പറയുവാണ്. ഈ മരുഭൂമിയിലൂടെ പോയിട്ടും ചുറ്റും ഞെരുക്കുന്ന പ്രയാസങ്ങളും പൊള്ളുന്ന വിഷയങ്ങളായിട്ടും ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നോണ്ട് ഒരു കുറവും ഉണ്ടായില്ല. ഇതൊരു ടെസ്റ്റിമണിയാണ്, ഇതൊരു സാക്ഷ്യമാണ്, ഒരു അനുഗ്രഹമാണ് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ അധ്വാനങ്ങളിലും അനുഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്. നിങ്ങളുടെ എല്ലാ അധ്വാനങ്ങളെയും ഒന്ന് പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ വരുമാന മാർഗങ്ങൾ, ജോലി സ്ഥലം, നിങ്ങൾ ഓടിക്കുന്ന വാഹനങ്ങൾ, ഗവൺമെൻറ് ജോലിയായിരിക്കാം, പ്രൈവറ്റ് ജോലിയായിരിക്കാം, എന്തെങ്കിലുമൊക്കെ വരുമാന മാർഗങ്ങൾ നിങ്ങളുടെ അധ്വാന മേഖലയാണ്. പഠിക്കുന്നവരുണ്ട്. എല്ലാ അനുഗ്രഹമാകട്ടെ, അവിടെയൊക്കെ ഒരു വിജയമുണ്ടാകട്ടെ. ഇന്ന് പ്രയാസമുണ്ടെങ്കിൽ അത് മാറാൻ നാളുകളിൽ ദൈവം ഇടവരുത്തട്ടെ. ദൈവത്തിൻ്റെ ശക്തമായ സംരക്ഷണം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെടട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിയോ ഇന്നത്തെ പ്രാർത്ഥന, വെള്ളിയാഴ്ചത്തെ പ്രാർത്ഥന വന്നുകൂടി പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരും അനുഗ്രഹമാകട്ടെ, അനുഗ്രഹമാകട്ടെ. കർത്താവെ, ഞങ്ങളെന്നും പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. കർത്താവെ, അനുഗ്രഹയെ പണം ഉണ്ടാക്കാനുള്ളൊരു സംവിധാനമായി കാണരുത്. പണം സമ്പാദിക്കുന്നൊരു കാര്യമായിട്ടല്ല, ദൈവത്തെ കൊടുക്കുന്ന, ദൈവവചനത്തെ കൊടുക്കുന്ന ഒരു പുണ്യസ്ഥലമാക്കി മാറ്റണമേ എന്നും അത് പ്രാർത്ഥിക്കണം. കർത്താവേ, ഇവിടെ ഒരിക്കലും പണത്തിനോ മറ്റു കാര്യങ്ങൾക്കോ അല്ല പ്രാധാന്യം കൊടുക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കണം. അനുഗ്രഹ എന്ന പുണ്യസ്ഥലം എന്തിനുള്ള സ്ഥലമാണെന്നറിയാമോ? ദൈവത്തെ കൊടുക്കുന്ന, ദൈവവചനത്തെ കൊടുക്കുന്ന, എത്ര നാൾ? ലോകാവസാനത്തോളം കൊടുക്കുന്ന, അനേകർക്ക് ബലമാകുന്ന, പ്രത്യാശ നൽകുന്ന ഒരു പുണ്യസ്ഥലമാക്കി ഈ അനുഗ്രഹയെ മാറ്റണമേ എന്ന് എന്നും പ്രാർത്ഥിക്കണം. യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബ സാഹചര്യങ്ങളിൽ ഉണ്ടാകട്ടെ, നിങ്ങളുടെ അധ്വാനങ്ങളിൽ ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. ദൈവത്തിൻ്റെ പരിപാലന ഉണ്ടാകട്ടെ. എല്ലാ അധ്വാനങ്ങളിലും ദൈവം അനുഗ്രഹിക്കും. ഒന്നിനും ഒരു കുറവുണ്ടാവില്ല. ഒന്നിനും സമ്പത്തിനോ അല്ലെങ്കിൽ ഒന്നിനും ഒരു കുറവുണ്ടാവില്ല. ഒരു കുറവുമില്ലാത്ത വിധത്തിൽ ദൈവം അത്ഭുതകരമായി എന്നെ നയിക്കും, അത്ഭുതകരമായി എന്നെ നയിക്കും. വിശ്വസിച്ചേറ്റെടുക്കട്ടെ. അത്ഭുതകരമായി ഇന്നത്തെ ദിവസം എനിക്കൊരു അനുഗ്രഹമായിരിക്കും.
ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും സമാധാനവും ഐശ്വര്യവും ദൈവം തരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആശീർവദിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു വചനം നമ്മൾ കേട്ടു. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം. ഉള്ളങ്കയിൽ എന്ന പോലെ സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കും. നല്ലൊരു ദിവസം, ഒന്നിനും ഒരു കുറവുണ്ടാവില്ല. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.